എടാ അച്ചൂട്ടാ, വെറുതെ ഇങ്ങനെ കളിച്ചിട്ട് കണ്ട് സ്കൂളിൽ പോകാൻ നോക്ക്.
പപ്പ വെറുതെ കുട്ടിക്കണ്ട് ഷോപ്പ് പോ.
ഏയ്യടാ, പപ്പ പോകേണ്ട സമയത്ത് പപ്പ പോയിക്കോളൂ. പപ്പക്ക് പോകാനറിയാം, നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
എന്നാ പിന്നെ പപ്പ അന്യം പഠിപ്പിക്കണ്ട, ഞാൻ സ്കൂളിൽ പോകുന്ന സമയം പോയിക്കോളൂ.
മുട്ടയെന്ന് വിരിഞ്ഞില്ല, ഡയലോഗെല്ലാം നോക്കിയില്ല. അമ്മേന്റെ മോളെന്നെ.
ഹലോ, ഞാൻ മമ്മീന്റെയും മോളാണ് പപ്പേന്റെയും മോളാണ്.
നീ പപ്പേന്റെ മോളൊന്നുമല്ല, നീ മമ്മീന്റെ മോളാ. അതേ വർത്താനം, അതേ സ്വഭാവം.
എന്നാന്ന് പപ്പയും മോളും തമ്മിൽ അടിപിടി?
ഓ, നീയും വന്നാ? എടി, നിന്നെ കണ്ടാ നിന്റെ മോള് പഠിക്കുന്നു. ഇനി എന്നോട് വർത്താനം പറയുമ്പോൾ കുറച്ച് മാന്യമായിട്ട് വർത്താനം പറയണോ? മുട്ടേന്ന് വിരിഞ്ഞില്ല, എന്റെ തലേക്കറിയ കളി ഇപ്പോ.
മോളെ, ഈ പപ്പക്കെന്താ പറ്റിയേ?
മമ്മി, ഈ പപ്പക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല. പപ്പ അത് ലോക്കലാ മമ്മി.
കണ്ടാ കണ്ടാ, ചെമിട്ടേന്റെ വർത്താനം കണ്ടാ? നീ ആ നീലെല്ലാം നല്ലത് പഠിപ്പിക്കണ്ടേ?
ബൈജോട്ടാ, മോക്ക് വരെ നിങ്ങളെ കാര്യം മനസ്സിലായി, ലോക്കലാന്ന്. നിങ്ങളെ കണ്ടാ ഞാൻ പഠിച്ചേ, അന്നെ കണ്ടാ അന്നെ മക്കളെ പഠിച്ചേ. ആദ്യം അവനവന്റെ സ്വഭാവം നന്നാക്ക്. നിങ്ങൾ മാന്യമായി പെരുമാറിയാ നിങ്ങളോട് മാന്യമായി പെരുമാറും.
ആ, അമ്മയും മക്കളും ഒത്തല്ല. ഞാനെത്ര മാന്യനാ എന്റെ അമ്മയോട് ചോദിക്കും. നീയൊക്കെ വരുന്നലും ഉണ്ടല്ല. ഞാൻ പൊന്നാ, പൊന്ന്, തങ്കം. എന്നിട്ട് ഇപ്പോ അന്ന ലോക്കലൊക്കെ എല്ലാം കൂടിയിട്ട്.
മമ്മി, നമ്മളുടെ തങ്കം പോലത്തെ പപ്പ ദേഷ്യം പിടിച്ച് പോന്ന.